അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ശനിയാഴ്ച രാവിലെ 10:30 മണിക്ക് നമ്മുടെ vizhinjamത്തെ ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നമ്മുടെ കടപ്പുറം നോക്കിക്കഴിഞ്ഞാൽ വള്ളങ്ങളൊന്നുമില്ല മീൻ വിൽക്കാനായിട്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളിയാഴ്ച ദിവസം 10 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഉണ്ടായിരുന്ന മീൻ ഇന്ന് ശനിയാഴ്ച 10:30 മണിക്ക് ഇവിടെ ഇല്ല എന്നതാണ് സത്യം. കാരണം വെള്ളിയാഴ്ച 6 മണിക്ക് മീൻ വിൽക്കാൻ തുടങ്ങിയത് 10 മണി വരെ ഇവിടെ ഇഷ്ടം പോലെ മീനായിരുന്നു. അപ്പോൾ അത് അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ച 10:30 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒന്നുമില്ല. ഇപ്പോൾ വേറെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ കോവളം സൈഡിൽ കമ്പാവലയിൽ കയറിയ ഒരു 3 നെമ്മീനാണ് ഇവിടെ vizhinjam Kumar ലേലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലേലം വിളി കാണാം. അതിനുശേഷം ഈ മീൻ അവർ കൊടുക്കാനായിട്ട് തയ്യാറല്ല. അതായത് ഈ മീൻ കൊണ്ടുവന്ന ആൾക്ക് വില പോരാന്ന് പറഞ്ഞിട്ട് ഇവിടെ തർക്കം നടക്കുന്നതും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും.
50, 50, 50, 50, 7250, 50, 50, 300, 300, 300, 350, 50, 50, 50, 50, 350 രൂപ, 50, 50, 7350 രൂപ,
10-15 കിലോ മീൻ വരും. വിളയാടാ 15 കിലോ മീൻ.
ചുമ്മാ
പിന്നെ ആള് വിളിക്കില്ല, ആള്
സമ്മാനം ഞാനത് തുള്ളണേ.
വിളി.
7350.
കുമാരൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
350, 50, 50, 400, 400, 500, 500, 500, 500, 500, 700, 500, 550, 50, 50, 600, 600, 600, 600, 600. മീനിന്റെ സൈസ് നോക്കി.
ഇത് വലിയ മീൻ.
600, 600, 600, 600, 7600, 600, 600, 7600, 600, 600, 600 കൂട്ടിണ്ടോ?
കുമാര, മീൻ എത്രയാണ് മീൻ വരും കുമാര? എത്രയാണ് മീൻ വരും? ഇത് 15 മീൻ വരും. 15 മീൻ വരും.
ഇത് 15 കിലോ വരെ.
15 മീൻ വരും.
ഇതാണ് മലയാളം പുറത്തുവാ.
ഇല്ല, ആ മഴ പെരുത്തു. 15 മീൻ വരും. ആ മഴ പെരുത്തു. ത്രാസ് തൂക്കി തരാം. എത്ര കിലോ എത്ര മീൻ കൊടുക്കണ്ട, കൊടുക്കണ്ട, കൊടുക്കണ്ട. ഏയ് ഇതാ വാടേ, വിത്താ മതി. മീൻ കൊടുക്കില്ലേ? ഇത് എത്രയല്ലേ മീൻ വരും? എങ്കറിയാം തൂക്കി കൊടുത്ത മീൻ അറിയാം. മീൻ കൊടുത്തിണ്ടാ വന്നതാ ഒരു മീൻ 800 രൂപ വെച്ച്. മീൻ എത്രയെന്നറിയാമോ? 16 കിലോ തൂക്കി കൊടുത്താ 800 രൂപ വെച്ച് ഹോട്ടലിൽ അറിയാം. 16 തൂക്കി കൊടുത്താ 800 രൂപ വെച്ച്.
8000 രൂപ കൊടുത്താ മീൻ 8000
16 കിലോ മീൻ, 16 കിലോ മീൻ 800 രൂപ.
അവൻ ഉയിര് കളഞ്ഞ് വിളിച്ച്
ഷമീറെ.
ഇതാ.
വിത്ത് ഉടനെ അടിച്ചതാണ് അവിടെ
ഇത് കമ്പനിയിലൊക്കെ തൂക്കം കൊടുക്കാൻ പറ്റുവാ?
ഈ അന്ത മീൻ 6000 രൂപ എത്ര രൂപ അത്? ഇപ്പൊ അത് 6000 വിത്ത് 7000 എത്ര രൂപ?
1500 രൂപ കൂടെ അല്ലേ?
അപ്പോൾ 7600 രൂപ ഈ naimeen പോരാ എന്ന് പറഞ്ഞിട്ടാണ് ഈ മീൻ കൊണ്ടുവന്ന ആളിവിടെ തർക്കിക്കുന്നത്. അതായത് 10-16 കിലോ വെയിറ്റ് വരും, ഈ 7600 രൂപ മുതലായില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ചെറിയൊരു സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേണ്ട, ഇവങ്ങള് കാക്കാൻ ആവശ്യം அவங்க വിളിച്ചു.
ലാസ്റ്റ് മീനെ വിളിച്ചോടി. 2500, 500, 2500, 500, 50, 50, 600, 650, 50, 50, 700, 700, 700, 750, 800, 800, 3000, 3000, 3000, 3000, 3000, 3000, 3000, 50, 50, 3050, 50, 50, 100, 100, 100, 100, 100, 100, 3100, 50, 50, 50, 50, 200, 200, 200, 250, 50, 50, 300, 300, 300, 350, 50, 50, 50, 400, 500, 500, 500, 550, 50, 50, 50, 3550, 50, 50, 50, 50, 600, 600, 650, 50, 50, 50, 650, 50, 700, 700, 700, 700, 3700, 50, 50, 50, 50, 800, 800, 800, 800, 4000, 4000, 4000, 4000, 4000, 50, 50, 50, 50, 4050, 50, 50, 100, 100, 100, 100, 100, 4100, 50, 50, 50, 150, 50, 50, 4150, 50, 50, 50, 200, 200, 200, 200, 200, 250, 50, 50, 50, 50, 50, 4150, 50, 50 കൂട്ടിണ്ട.
ചാവ കിടക്കണേ.
300, 300, 300, 300, 300.
ഇല്ല, എന്തായാലും 300 വിളിച്ചു.
നേരത്തെ വിളിക്കണ്ടേ? 300, 350, 50, 50, 50, 50, 4350 രൂപ, 50.
പോയി ഒരു മീൻ എന്താ ആൾക്ക് കൊടുക്കണം.
അപ്പോൾ 4350 രൂപയാണ് ഈ മൂന്നാമതായി വിറ്റ ഈ നെമ്മീൻ്റെ വില. അപ്പോൾ ഇനി 1 മണിക്ക് ശേഷമായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ഒന്ന് ചെയ്തേക്കുക.
4000.
100 എന്നാൽ വെട്ടി തരാം. വെട്ടി കഷ്ണമാക്കി തരും.
എവിടെ ഇറങ്ങിയാச்சு?